ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേ ഞാൻ നല്ല അടിപൊളിയൊരു coconut ദോശൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, ഒരുപാട് ലെങ്ത് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ ഈ ഒരു ദോശ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. ദോശ vellappam vellappam എന്ന് പറയാം, നമ്മൾ പാലപ്പൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഈസ്റ്റ് ചേർക്കാത്ത അപ്പമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈസ്റ്റിൻ്റെ ആ ഒരു സ്മെല്ല് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. ഈസ്റ്റ് പിന്നെ നല്ലതൊന്നും അല്ല കഴിക്കണത്, എന്നാലും നമ്മൾ അപ്പൊക്കെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കുറേശ്ശൊക്കെ ഈസ്റ്റൊക്കെ ചേർക്കലുണ്ടല്ലേ. അപ്പോൾ ഇത് ഈസ്റ്റ് ചേർക്കാത്ത അപ്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നര കപ്പ് പച്ചരിയാണ് ഈ ഒരു appam റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് പച്ചരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ, മൂന്നോ നാലോ മണിക്കൂർ വെള്ളത്തിൽ കിടക്കണം. അപ്പോൾ അരിയൊക്കെ കുതിർന്നിട്ടുണ്ട്. ഞാനിത് രാത്രിയിലാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മാവ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പച്ചരി ഞാൻ നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെരുകിയത് ചേർക്കുന്നുണ്ട്. നമ്മൾ coconut ദോശയാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പം കോക്കനട്ട് കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി ഇങ്ങനെ നികന്ന് നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജാർ അടച്ച് വെച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ പഞ്ചസാരയും ഈസ്റ്റും ഒന്നും ഈ ഒരു മാവുക്ക് ചേർക്കണില്ല. നമ്മൾ palappam ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ചേർക്കുമല്ലോ, അതേപോലെ കപ്പി കാച്ചി ചേർക്കും, അതൊന്നും വേണ്ട കേട്ടോ, ഇത്ര മതി. തേങ്ങയും ചോറും പച്ചരിയും കുറച്ച് അപ്പസോഡയും കൂട്ടിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് രാവിലെ appam ചൂടാം. അപ്പോൾ ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറെങ്കിലും പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. നമ്മളിപ്പം തലേ ദിവസം രാത്രിയിൽ അരച്ച് വെച്ചാൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എടുക്കാം. അപ്പോൾ തന്നെ മാവൊക്കെ പൊങ്ങി വരും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോപ്പ് പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ഉപ്പ് ഞാൻ രാവിലെയാണ് കേട്ടോ ചേർക്കൽ. എന്ത് ദോശമാവ് ഉണ്ടാക്കുകയാണെങ്കിലും എന്താ പാലപ്പത്തിന് മാവ് ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഉപ്പ് രാവിലെയാണ് ചേർക്കൽ. അപ്പോൾ ഉപ്പ് ഇതാ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് എങ്ങനെ ഏത് ചട്ടിയിലാണോ ചുട്ടെടുക്കേണ്ടത് ആ ചട്ടിയിൽ ചുട്ടെടുക്കുക. നമ്മളിപ്പോൾ palappam ചുടുന്ന ചട്ടിയിൽ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കുക. അതല്ല നമ്മൾ സാധാരണ അപ്പക്ക് ചുടുന്ന ചട്ടി ഉണ്ടല്ലോ, അതിൽ ഇങ്ങനെ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ചെറുതായിട്ട് ദോശയൊക്കെ ഒന്ന് പരത്തണ പോലെ പരത്തിയിട്ട് അങ്ങനെ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. ഇനി അതല്ല ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് എന്താ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക കുഴിപ്പനിയാരൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ, പഞ്ഞിയപ്പൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം, ഇഷ്ടമുള്ള ചട്ടിയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാലപ്പ ചട്ടിയിലാണിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പാലപ്പ ചട്ടിയിൽ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ ചുറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മാവ് കുറച്ച് ടൈറ്റായിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ അങ്ങനത്തെ ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചട്ടി ചൂടായി മാവ് ഒഴിച്ച് ഇതൊന്ന് ചുറ്റിച്ച് കൊടുത്തപ്പോൾ വല്ലാതെ അങ്ങോട്ട് ചുറ്റി വരുന്നില്ല കേട്ടോ. അതേപോലെ ആ ഹോൾസുകളും കുറവാണ് ഇങ്ങനെ ആയപ്പം. ഹോൾസുകൾ കുറച്ച് കുറ കുറച്ച് കുറച്ച് ഹോൾസുകളുള്ളൂ കേട്ടോ വന്നിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ മാവുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് മാവ് ഒന്ന് ലൂസാക്കി എടുത്തു. എന്നിട്ട് ഇതാ നമ്മളെ ചട്ടിക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചുറ്റിച്ചെടുക്കാൻ നല്ല ഈസി ആയിട്ടോ, എന്താ നല്ലോണം പരന്ന് വരുന്നുണ്ട് മാവ് കുറച്ച് ലൂസായപ്പം. ഒരുപാട് ഹോൾസുകളും വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസുകളും വന്നിട്ടുണ്ട്. അങ്ങനെ അടച്ചു വെച്ച് അപ്പം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ വക്കൊക്കെ നല്ലോണം അങ്ങോട്ട് മൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് മൊരിഞ്ഞതിന് ശേഷം എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു appam കഴിക്കാൻ. ഇതിൻ്റെ കൂടെ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ ചേർത്തതുകൊണ്ടേ നമ്മളെ ദോശക്ക് നമ്മൾ പേരിട്ടിക്കണ എന്താ, coconut dosa എന്നാണ് പേരിട്ടിക്കണത്. അപ്പം നല്ല ടേസ്റ്റാട്ടോ തേങ്ങയൊക്കെ ചേർത്തതുകൊണ്ട്. പിന്നെ ഈസ്റ്റിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടില്ലല്ലോ, അപ്പസോഡ അല്ലേ ചേർത്തത്. അപ്പസോഡ പിന്നെ കുറച്ച് കുറച്ചെങ്കിലും ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം എന്താ ഇതേപോലെ അങ്ങോട്ട് സോഫ്റ്റായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് അപ്പസോഡ ചേർത്തത്. ഇനിയും അപ്പസോഡ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ വെള്ളം പുളിപ്പിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. കഴിയണതും ഈ ഒരു ബേക്കിംഗ് സോഡ എല്ലാവരും ഒഴിവാക്കാനാണ് നോക്കൽ. ഞാനൊരു ലേശം ചേർത്തിട്ടുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എല്ലാ അപ്പവും അതേപോലെ ചുട്ടെടുക്കാം. എന്താ കണ്ടില്ലേ, ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ എപ്പോഴും എന്താ ഇപ്പം നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് ഇങ്ങനെ തപ്പി നടക്കണതല്ലേ. അപ്പോൾ അധികം വീടുകളിലും അധികം കുട്ടികൾക്കും എന്താ appam കഴിക്കണതാവും ഇഷ്ടം രാവിലെ അല്ലേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. appam ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ നമുക്കും ഈസിയാണ്. മാവൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചാൽ പെട്ടെന്നുണ്ടല്ലോ appam ചുട്ടെടുക്കാനൊക്കെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. അങ്ങനെ അപ്പൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചോറും വെന്തിട്ടുണ്ട് ഇനി ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന്. അപ്പം ഇന്ന് ചോറിന് പിന്നെ ഞാൻ കറിയൊന്നും വേറെ എന്താ കറിയല്ല ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് ഇന്നലെ വാങ്ങിച്ച ബീഫ് ഉണ്ടായിനി. അപ്പോൾ ബീഫ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ ഞാനും ഉണ്ടാവില്ല ഇന്നിവിടെ. അപ്പോൾ ഇന്ന് ഞങ്ങളെ എന്താ ഹോം ഷോപ്പിൻ്റെ എച്ച് എസ് ഒമാർക്കുള്ള റിവ്യൂ മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത് അമരമ്പലത്ത് ആണ് നടക്കണത്. അപ്പോൾ അങ്ങോട്ട് പോവണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ, ഒരുപാട് ജോലികളുണ്ട് നമുക്ക് രാവിലെ ചെയ്യാനുള്ളത്. അപ്പോൾ മക്കൾക്കുള്ള കഴിക്കാനുള്ളതൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചു. ചോറും പാത്രത്തിലാക്കി കൊടുത്തു. പിന്നെ ഞാൻ ഈ ഒരു വെള്ളപ്പത്തേക്ക് കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കിനി കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് എന്താ ഉരുളക്കിഴങ്ങും കുറച്ച് ബീഫൊക്കെ ഇട്ട് കറിയൊക്കെ ഉണ്ടാക്കിനി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ പതിനൊന്ന് മണിക്കാണ് നമ്മളെ H S O review meeting നടക്കുന്നത്. അപ്പം നമ്മളെ എച്ച് എസ് ഒമാർക്കുള്ള ഗിഫ്റ്റ് വാങ്ങണം. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ആറ് എച്ച് എസ് ഒമാരുണ്ട് കേട്ടോ. എന്താ ഇരുപതിനായിരത്തിന് മുകളിൽ സെയിൽ ചെയ്ത് ഒരു താത്ത നാൽപ്പത്തിരണ്ടായിരത്തിൻ്റെ മുകളിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇത്താക്കുള്ള ഗിഫ്റ്റും വാങ്ങണം. ബാക്കി ഇരുപതിനായിരത്തിന് മുകളിൽ സെയിൽ ചെയ്ത അഞ്ച് എച്ച് എസ് ഒമാർക്കും ഗിഫ്റ്റ് വാങ്ങണം. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാനും അനീഷയും ഒപ്പമാണ് പോയത്. പൂക്കോട്ടുംപാടത്ത് ഒരു കടയിലേക്കാണ് കേട്ടോ പോയത്. പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. സ്റ്റീലിൻ്റെ നല്ല പാത്രങ്ങളാണ്, നല്ല ക്വാളിറ്റിയിലെ പാത്രങ്ങൾ തന്നെയാണ് വാങ്ങിച്ചത്. പിന്നെ അതേപോലെ കൂടുതൽ സെയിൽ ചെയ്ത ഇത്തക്ക് നമ്മളെ ചായപാത്രം ഉണ്ടല്ലോ, അടപ്പൊക്കെ ഉള്ള ചായപാത്രം, അതുമാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു, എന്താ അവരുടെ പേരൊക്കെ എഴുതി അതൊക്കെ റെഡിയാക്കി. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് റിവ്യൂ മീറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട് സി ഡി എസ് ഹാളിലൊന്നും ഒഴിവില്ലായിനും, ഏത് സി ഡി എസിലും ഒഴിവില്ലായിന് കേട്ടോ. കരുളായി ഇല്ല, കാളികാവും പിന്നെ അമരമ്പലം എവിടെയില്ല. അപ്പോൾ ഞങ്ങളിവിടെ അമരമ്പലത്ത് ഒരു ട്യൂഷൻ സെൻ്റർ ഉണ്ട്, അപ്പോൾ അവിടെയാണ് കേട്ടോ ഇപ്രാവശ്യം റിവ്യൂ മീറ്റിംഗ് നട നടത്തുന്നത്. പഞ്ചായത്ത് ഹാളിലൊക്കെ എന്തൊക്കെയോ പരിപാടികളുണ്ട്, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹാൾ ഒഴിവില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗിവ് അവേ വിന്നർ തിരഞ്ഞെടുത്തിനല്ലോ, നമ്മൾ ഷെരീഫത്താൻ ഇത്താക്കുള്ള ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിന് നിൽക്കാൻ. പിന്നെ ഇത്താക്ക് സാമ്പാർ പൗഡറും കുറുമ മസാലയും ചിക്കൻ മസാലയൊക്കെ കൊടുത്തയക്കാൻ പറഞ്ഞിനി. അപ്പോൾ അതൊക്കെ ഈ മാസം ഇനി വന്നിട്ട് വേണം കൊടുത്തയക്കാനെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒന്നോ നാളേക്കായിട്ട് കിട്ടും. അപ്പോൾ ഗിഫ്റ്റിൻ്റെ കൂടെ അതൊക്കെ അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വൈകിയത്. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതും നമുക്ക് കൊടുക്കണം. പിന്നെ പുതിയ വിന്നറെ തിരഞ്ഞെടുക്കണം. അങ്ങനെ എച്ച് എസ് ഒമാർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങളിവിടെ എന്താ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി, റിവ്യൂ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തെത്തി. ഗിഫ്റ്റൊക്കെ നമ്മൾ ഡെസ്കുമ്മലാണ് ഇപ്രാവശ്യം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സീരിയസ് ആളൊന്നും കിട്ടാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ്ട് അങ്ങനെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ ഇപ്രാവശ്യം പ്രസാദ് സാറും സതീഷ് സാറും വന്നിട്ടില്ലേനും സുബ്രു സാറാണ് എച്ച് എസ് ഒമാർക്ക് ക്ലാസ് എടുത്തതൊക്കെ. അതേപോലെ ഞങ്ങളൊരു അരീക്കോട് ബ്ലോക്കിലുള്ള സി എൽ സി ഉണ്ട്, ജന്ന മാഡം, ജന്ന മാഡം ഉണ്ടായിന് കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും നല്ലോണം അത്യാവശ്യം കച്ചവടം നടന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താ നമ്മളിങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണല്ലോ അവരൊക്കെ. അപ്പോൾ അവർ നല്ല രീതിയിൽ സെയിൽ ചെയ്ത് നല്ല സാലറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കും അതൊരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഓർക്ക് ഈ ഇരുപതിനായിരത്തിന് മുകളിൽ സെയിൽ ചെയ്ത എച്ച് എസ് ഒമാർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. പിന്നെ എത്ര എച്ച് എസ് ഒമാരൊന്നും അല്ല കേട്ടോ നമുക്കുള്ളത്, ഒരുപാട് എച്ച് എസ് ഒമാരുണ്ട്. അപ്പം എല്ലാവരും ഒന്നും വന്നിട്ടില്ല, ഒക്കെ ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഒന്നും എത്താൻ പറ്റിയിട്ടില്ല. അപ്പം വന്നവർക്കൊക്കെ സുബ്രു സാറ് ക്ലാസ്സൊക്കെ എടുത്തു, നല്ല മോട്ടിവേഷൻ ക്ലാസ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ ഈ ഒരു home shop H S O എന്ന് പറഞ്ഞാൽ നല്ലൊരു ബിസിനസ്സുകാരാണ് കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എച്ച് എസ് ഒമാർക്കുള്ള സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്തു, അതേപോലെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ സാറും ജന്നമ്മയോടൊക്കെ പോയിട്ട് ഒരു ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് പോയത്. പിന്നെ ഞങ്ങൾക്കപ്പം എച്ച് എസ് ഒമാർക്കുള്ള സാലറിയൊക്കെ കൊടുക്കാണ്ടായതുകൊണ്ട് കുറച്ച് തിരക്കിലായപ്പം പിന്നെ ഞാനും അനീഷും കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ കഴിക്കണത്. അങ്ങനെ ഫുഡ് കഴിച്ചു, പിന്നെ വീട്ടിലേക്ക് പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ. അപ്പം ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching.